അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സആദ. ഇശാ നമസ്കാരത്തിന്റെ ടൈമിനെ കുറിച്ചാണ് ചോദ്യം. നമ്മൾ ചെറിയ ക്ലാസ്സിൽ മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ച ടൈം തന്നെയാണ്. അതായത് ഷഫഖുൽ അഹ്മർ പിന്നെ അത് മറഞ്ഞത് മുതൽ ടൈം പ്രവേശിക്കും എന്നാണ്. അതായത് ആ ചുവപ്പ് കളറ് കഴിഞ്ഞത് മുതലാണ് ഇഷാവിന്റെ സമയം പ്രവേശിക്കുന്നത് എന്ന്. അപ്പൊ ഏകദേശം അതിന്റെ ടൈം പറഞ്ഞാല് നമ്മുടെ പിന്നെ ഔക്കാത്തു സലാത്ത് കണ്ടുപിടിക്കുമ്പോ അതിലെ ടൈം ഷാഫി മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന സമയത്ത് അതിന്റെ കണക്ക് ക്ലിപ്തപ്പെടുത്തുന്നത് ഔക്കാത്തു സ്വലാത്തില് മഗ്‌രിബിന്റെ ബാങ്ക് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും എന്നാണ്. അത് മഗ്‌രിബിന്റെ ബാങ്കും നിസ്കാരങ്ങളും അടക്കിയിട്ട് വരുന്ന ടൈമിനെ കുറിച്ച് തന്നെയാണ് ഇത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഇഷ ആവും. അതേ സമയത്ത് ഹനാബില ഹംബലി മദ്ഹബുകാര് അവിടെ കണക്ക് വെച്ചത് പിന്നെ ബാങ്ക് മഗ്‌രിബിന്റെ ബാങ്ക് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂറും എട്ട് മിനിറ്റും എന്നാണ് അവർക്കുള്ള കണക്കുള്ളത്. അതിനെ ചില തഅ്വീല് പറഞ്ഞത് അത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ ഒരു മണിക്കൂറും എട്ട് മിനിറ്റാണെന്ന് ഉള്ള അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും അവർക്ക് ഒരു എട്ട് പിന്നെ ഒരു മണിക്കൂറും എട്ട് മിനിറ്റും കഴിഞ്ഞാൽ അതിന്റെ സമയം പ്രവേശിക്കുന്നു എന്നതാണ്. അപ്പൊ അങ്ങനെ ആ ടൈം കൊണ്ട് മനസ്സിലാക്കാം. പിന്നെ അതിന്റെ അവസാന ടൈം ഇലാ തുലൂഇ ഫജ്ർ സ്വാദിഖ് എന്ന് തന്നെയാണ് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം ഫജ്ർ സാദിഖ് വെളിവാകുന്നത് വരെ അത് നീണ്ടു നിൽക്കും എന്ന് വെച്ചിട്ട് ആ സമയത്തേക്ക് നീട്ടുന്നതിൽ സുന്നത്തൊന്നും ഇല്ല. മാത്രവും അല്ല, അതിന്റെ മുഖ്താറായ ടൈം ഏതാണ്? ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തന്നെയാണ്. അതേ സമയത്ത് ആ പിന്നെ മുൻഫരിദാണെങ്കിലും ജമാഅത്താണെങ്കിലും ആ സമയത്ത് നിസ്കരിക്കാൻ വേണ്ടി ഉണരണം എന്ന് സുന്നത്തായി സുന്നത്താണ് എന്ന് നമ്മളെ കിതാബിലുണ്ട്. അതേ സമയത്ത് കുറച്ച് പിന്തിക്കൽ സുന്നത്തുണ്ട്. എപ്പോൾ ജമാഅത്തിലേക്ക് ആളുകൾ കൂടുതൽ വരുമെന്ന് കണ്ടാൽ കുറച്ച് പിന്തിക്കാം എന്നൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഹംബലി മദ്ഹബിലാണ്. പക്ഷെ അതിന്റെ ചില പിന്നെ രേഖകൾ നമ്മുടെ കിതാബിലും കാണാൻ സാധിക്കും. അപ്പൊ അതാണ് ഈ യശ പിന്തിക്കലോ പിന്തിക്കലോ എന്നുള്ള ചോദ്യങ്ങൾ അടക്കം വരാറുള്ളത്. വാസ്തവത്തിൽ അതൊരു പിന്തിക്കലല്ല, ജമാഅത്തിലേക്ക് ആള് തടിച്ചു കൂടുമെന്ന് കണ്ടാൽ ഒരു ലേശം പിന്തിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് വെച്ച് നല്ലോണം പിന്തിക്കലല്ല, അവസാന ടൈമിലേക്ക് ആക്കൽ എന്നല്ല. അപ്പൊ ടൈം ഇലാ തുലുൽ ഫജ്ർ സാദിഖാണ്. എങ്കിലും മറ്റ് മദ്ഹബിന്റെ കിതാബുകളിൽ അതിന്റെ അവസാന ടൈം എന്ന് പറയണത് ആദ്യത്തെ, അതായത് സുലുസുല്ലൈലിൽ അവ്വൽ എന്നാണ്. രാത്രിയുടെ ആദ്യത്തെ വൺ ബൈ ത്രീ കഴിഞ്ഞാൽ അതിന്റെ സമയം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോ ഒരു പിന്നെ രണ്ട് മൂന്ന് മണിക്കൂറിന്റെ ക്യാപ്പ് സുബഹിയിലേക്ക് ഉണ്ടാവുന്ന സമയത്ത് അതിന് സമയം അവസാനിച്ചു എന്നതാണ് മറ്റ് മദ്ഹബിലുള്ള ടൈമിനെ പ്രതിപാദിക്കുന്ന സ്ഥലത്ത് പറയണത്. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് പിന്നെയുള്ള ടൈം അർദ്ധരാത്രി കഴിഞ്ഞ രാത്രി നമ്മൾ തഹജ്ജുദിനും മറ്റൊക്കെ ഉപയോഗപ്പെടുത്തുന്നതാണ് എന്നും അതിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പൊ ടൈം അത്ര തന്നെയാണ്, അതിൽ ബേജാറാവാനില്ല. പക്ഷെ എന്നാലും മുഖ്താറായ ടൈം ഏതാണ്? അത് ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാലാണ് എന്ന് നമുക്ക് വ്യക്തം മനസ്സിലാക്കണം. ഇതൊക്കെ എങ്ങനെ തിരിയണത്?
അബി ഉമാമ എന്നേരത്തൊട്ട് നിന്ന ഹദീസിൽ പ്രവാചകനക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ തുടക്ക സമയത്തുള്ള ജമാഅത്തും പിന്നെ അതിന്റെ അവസാന സമയത്തുള്ള ജമാഅത്തും രണ്ട് തവണയായിട്ട് കാണിച്ചു കൊടുക്കപ്പെട്ടത് എന്നാണ് ഇതൊക്കെ ഇസ്തിൻബാത്ത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോ സുലുസുല്ലൈലിന്റെ ആ പിന്നെ ആദ്യത്തെ മൂന്നിലൊന്ന് കഴിഞ്ഞ സമയത്താണ് രണ്ടാമത്തെ ദിവസത്തെ ഇശാ നിസ്കരിച്ചു കൊടുത്തത്. അപ്പൊ ആ നിലക്കാണ് ഓല ആ ടൈം എടുത്തത്. പക്ഷെ പിന്നെ അതിനെ മറ്റ് ഹദീസുകളെ കൊണ്ട് എന്താക്കും, അതിനെ തഅ്വീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഷാഫി മദ്ഹബിന്റെ ഇമാമികൾ ആ ടൈമിന്റെ ആ ടൈമിൽ മുഖ്താറിന്റെ സമയത്തേക്ക് പ്രവേശിക്കും എന്ന അഭിപ്രായത്തിലാണ് അത് പറഞ്ഞത് എന്ന് അവർ അതിനെ തഅ്വീൽ കൊടുക്കുന്നുണ്ട്. ഏതായിരുന്നാലും സമയം നമ്മളെ മദ്ഹബ് പ്രകാരം യംതദ്ദു ഇലാ തുലൂഇ ഫജ്ർ സ്വാദിഖ് എന്നാണ്. ഫജ്ർ സ്വാദിഖ് വെളിവാകുന്നവരെ നീണ്ടു നിൽക്കും എന്നതാണ്. പക്ഷേ ഇതിന് മുഖ്താറായ ടൈം മുപ്പത് മിനിറ്റ് ആണ് എന്നതും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. മറ്റു വ്യക്തത ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സംസാരിക്കാം. പഠിച്ച തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ വജ്ജിഹ്നാ ഇലൽ ഖൈർ വജ്ജിൽ ഖൈറ ഇലൈനാ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. നമ്മുടെ ഡെസ്കിലുള്ള മറ്റൊരു സംശയം, പിന്നെ മറ്റ് മദ്ഹബിന്റെ ആളുകൾ ആണ് എന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. പിന്നെ ഇശാഇന്റെ നിസ്കാരത്തെ അവർ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, അങ്ങനെ കാണാനിടയായി എന്നാണ് ഒരു സംശയം നമ്മുടെ ഡെസ്കിലുള്ളത്. അതായത് മറ്റ് മദ്ഹബുകാർക്ക് ഇശാഇന്റെ ടൈമിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത്, ഞാൻ അവരുടെ ഗ്രന്ഥങ്ങളിലുള്ള ഒരു ഇബാറത്ത് തന്നെ വായിക്കാം. വ ആഖിറു വഖ്തിഹാ സുലുസുൽ ലൈലിൽ അവ്വൽ എന്നാണ്. ലി ഹദീസി ഇമാമത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അതായത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആണല്ലോ പ്രവാചകനുക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ശേഷം പറഞ്ഞത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. അപ്പോ അതിന്റെ ഓരോ ടൈം കാണിച്ചു കൊടുത്തു, ആദ്യത്തെ ടൈം അവസാനത്തെ ടൈം. അപ്പൊ ഇഷാന്റെ ആദ്യത്തെ ടൈം, അതായത് മഗ്‌രിബി നിസ്കാരിച്ച് മഗ്‌രിബി കഴിഞ്ഞതിന് ശേഷം ഇവരടുക്കൽ നമ്മളടുക്കൽ മഗ്‌രിബി ബാങ്ക് വിളിച്ചാൽ പിന്നെ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് നമ്മളുടെ ടൈമായിട്ട് പറയുന്നത്. അതായത് പിന്നെ ഔഖാത്തു സ്വലാത്ത് അതിന്റെ റിസാലത്തിന്റെ ഹിസാബും റിസാലത്ത് പിന്നെ ഇതിനെക്കുറിച്ചുള്ള ബന്ധമുണ്ടായത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്. ഞാൻ അതും കൂടി ഒന്ന് എടുത്ത് പറയണല്ലോ. അപ്പൊ നമുക്ക് ഔഖാത്തു സ്വലാത്ത് നേരിട്ടുണ്ടാക്കാൻ അൽഹംദുലില്ലാ നമുക്കതിന് തൗഫീക്ക് നമ്മുടെ ഉസ്താദിന്റെ കഴിവ് പ്രകാരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റാണ് വരിക. അതേസമയത്ത് മറ്റ് മദ്ഹബിന്റെ അഹ്ലുകാരിലും, കാരണം ഔഖാത്തു സ്വലാത്ത് നമുക്ക് അതിന്റെ കൂടെ ഇർത്തിഫാ ഷംസൊക്കെ നോക്കിയിട്ട് എടുക്കാൻ കഴിയും. റുബുൽ മുച്ചയ്യബൊക്കെ വെച്ചിട്ട് അതിനെ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് റിസാലത്തുൽ ഹിസാബിലൂടെ പോകുമ്പോഴാണ് അതിന്റെ കഴിവ്, അതിന്റെ വ്യക്തത കിട്ടുക, അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയണതാണ്. അപ്പോ
അവിടെ ഇവരുടെ മദ്ഹബ് പ്രകാരം മറ്റു മദ്ഹബിൽ സാഅത്തും വ സമാനി ദഖായിഖ മിനൽ ഖുറൂബി എന്നാണ്. അതായത് ഒരു ഒരു മണിക്കൂറും എട്ട് മിനിറ്റും. അപ്പൊ ആ നിലക്കുള്ള ഒരു വ്യത്യാസം നമ്മളും അവരുമായിട്ട് അവിടെ ഉണ്ട് എന്നത് മനസ്സിലായി. പിന്നെ അവരുടെ ഇഷാന്റെ ആഖിർ ടൈം പറയുന്നത് സുലുസുല്ലൈലിൽ അവ്വൽ, ആദ്യത്തെ മൂന്നിലൊന്ന് കഴിയുമ്പോഴാണ്. അപ്പൊ അതോടെ അവരുടെ യഥാർത്ഥത്തിലുള്ള ഇഷാന്റെ ടൈം അവിടെ അവസാനിക്കാണ്. നമുക്ക് ഫജർ വരെയുള്ള ടൈം നമുക്കുണ്ട്. അപ്പോ ഇവരും തന്നെ അവരുടെ കിതാബിലുണ്ട്, ഇനി യാത്രക്കാരനോ മറ്റു രോഗിയോ മറ്റുള്ള ഹാജത്തുകളോ ആണെങ്കിൽ നീട്ടാൻ പറ്റും എന്ന് അവര് ഒരു ജവാസിനെ അവരുടെ കിതാബിൽ ബയാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതില്ലാത്ത സ്ഥിതിക്ക് അവർക്ക് തുലുസുല്ലൈലാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോ അസ്തമയം വരുന്നത് ഇപ്പോൾ ഒരു ആറര ഏഴ് മണി ആറര കൂട്ടുക. പിന്നെ സുബഹയാകുന്നത് എപ്പോഴാണ്? അതിപ്പോ നാല് മുപ്പത്തിയെട്ടൊക്കെയാണ് ഇപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലത്ത്, നാലര അതും കൂട്ടുക. അപ്പോ ഇതിന്റെ അടിയിൽ വരുന്ന സമയത്ത് നമ്മൾ ഒരു എട്ട് എട്ടര ഒമ്പത് മണിന്റെ അടുത്തല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനെ നമ്മളൊരു മൂന്ന് ഓഹരിയാക്കുമ്പോ അതിന്റെ മുമ്മൂന്ന് ഒൻപത്, അപ്പൊ ഒരു മൂന്ന് മണിക്കൂറാണ് പിന്നെ മഗ്‌രിബിന്റെ കൂടെ നമ്മൾ കൂട്ടേണ്ടത്. അങ്ങനെ കൂട്ടുമ്പോ ഏകദേശം ഇവിടേക്ക് തന്നെ എത്തിയത് പതിനൊന്നര പന്ത്രണ്ട് മണിന്റെ അവിടേക്കാണ് എത്തുക. അതുകൊണ്ടാണ് അവരതിനെ അത്ര മുറാഅത്ത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. അതാണ് അതിന്റെ അർത്ഥം എന്ന് അവരുടെ ഗ്രന്ഥങ്ങളിലൂടെയുള്ള ആ ടൈമിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അതാണ് അതുപോലെ അതിന് പിടികൂടുന്നത്. അപ്പൊ അവരുടെ പരമ്പരാഗതമായിട്ട് അവർ മനസ്സിലാക്കിയതിന്റെ രീതിയിൽ കൊണ്ടുവരികയാണ്. മാത്രമല്ല നമുക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ സ്വലാത്ത് കാനത്തരൽ മുഅ്മിനിന് കിതാബ് മൗഖൂത്ത എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ മുമ്പ് ഉറങ്ങലും അത് പിന്നെ എല്ലാം നമുക്കും കറാഹത്തുണ്ട്. നമുക്ക് ടൈം ആയി കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ ശേഷം ഇരുപത് മിനിറ്റാണ് മുഖ്താറായ ടൈം. ആ ടൈമിൽ തന്നെ നമ്മൾ നിസ്കരിക്കേണ്ടത്. പക്ഷെ നമുക്കൊരു ജവാസ് ഉണ്ട്, ഇങ്ങനെ ബന്ധിച്ച് വരാം എന്നുള്ളതെന്നുള്ളൂ. അതാണ് അവിടെ നമുക്ക് അതേക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. പിന്നെ നിങ്ങളോട് സംശയം വന്നത്, പിന്നെ സംശയം ചില ഒരു അന്വേഷണം അല്ലേ, അത് പിന്നെ ഇവരിങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വിത്രൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സുജൂദി പോക്കുണ്ടെന്നുള്ളതാണ്. അതായത് സുന്നത്തിനെ നല്ലോണം കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു കൂട്ടക്കാരാണ് നമ്മുടെ ഹനഫി മദ്ഹബിന്റെ ആൾക്കാരൊക്കെ. നമ്മൾ കുറവാണ് എന്നല്ല, എങ്കിലും അവരുടെ പോലെ ഇല്ല, അവരൊരുപാട് സുന്നത്തുകൾ ചെയ്യും. അപ്പൊ പിന്നെ സുന്നത്തുകൊണ്ടാണല്ലോ പടച്ചോനിലേക്ക് ഏറ്റവും അടുക്കുന്നത് എന്ന ആ ഒരു ഹൈസ്യത്തും ഒക്കെ വെച്ചിട്ടും അവരെ പിന്നെ ഹദീസുമായിട്ടുള്ള ഒരു കുറച്ച് കൂടുതൽ പിന്നെ ബന്ധങ്ങളെ പിന്നെ സ്ഥാപിച്ചുകൊണ്ടും ഒക്കെ ഉള്ള ഒരു രീതി അവരിലുണ്ട്. അപ്പൊ അവർ സുന്നത്ത് കൂടുതലെടുക്കും. അപ്പൊ നമുക്ക് നമ്മുടെ മദ്ഹബ് പ്രകാരം ഉള്ളത് ഇപ്പൊ ശുക്റിന്റെ രണ്ടരക്കാലത്ത് നിസ്കാരം ഉണ്ട്. പക്ഷെ ശുക്റിന്റെ സുജൂദും ചെയ്യാം. ശുക്ർ നന്ദി. ഇപ്പൊ ഭാര്യ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ എന്താക്കണം, ശുക്റിന് വേണ്ടിയിട്ട് ഒരു സുജൂദ് ചെയ്യണം. അത് നമുക്കും സുന്നത്തുള്ള കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ കുട്ടി പരീക്ഷയിൽ പാസ്സായി, അതുപോലെ നമ്മുടെ ജോലി ശരിയായി, ഇല്ലെങ്കിൽ ബത്താക്ക് അടിച്ചതൊക്കെ എടുത്തോളി, അതൊക്കെ ആവുമ്പോൾ അതിനൊക്കെ ഒരു ശുക്റിന് ഒരു സുജൂദ് ചെയ്യൽ നമുക്കും കടമ തന്നെയാണ്. ഇനി ശുക്റിന് രണ്ടരക്കാലത്ത് സുന്നത്തും നമ്മുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചായിട്ട് കാണുന്നുണ്ട്. അപ്പോ നമ്മൾ ചെയ്യാറുള്ളത് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ശുക്റിന്റെ സുജൂദ് ചെയ്യാറുണ്ട്. എന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ കുറച്ചൊക്കെ പോയാൽ നോക്കി കാണാൻ കഴിയും, സ്വലാത്തുൽ ഹാജ, സ്വലാത്തു തൗബ. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ മനസ്സിൽ ഉദിച്ചാൽ, എന്തെങ്കിലും പ്രയാസം വന്നാൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കും നമ്മൾ. അങ്ങനെ നമ്മൾ ചെയ്യല്. അതുപോലെ തന്നെ ദോഷം എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്